പ്രതിസ്ഥാനത്ത് നിൽക്കുന്നവർക്ക് അധികാര കേന്ദ്രങ്ങളിൽ സ്വാധീനമുണ്ടെങ്കിൽ കേസ് ഇനി സ്ത്രീ പീഡനമായാലും കൊലപാതകമായാലും തൊഴിലിടത്തിലെ പീഡനമായാലും എത്ര വലിയ അന്വേഷണ സംവിധാനങ്ങളുടെയും നട്ടെല്ല് വളയുമെന്നത് ശരിവെക്കുകയാണ് ഇവിടെ വനിതാ പ്രോസിക്യൂട്ടറുടെ മരണം. വനിതാ പ്രോസിക്യൂട്ടറുടെ മരണത്തിൽ നീതി ദേവത കണ്ണു തുറക്കുമോ? ഉറ്റുനോക്കുകയാണ് കേരളക്കര മൊത്തത്തിൽ. ജോലി സ്ഥലത്തെ മനോപീഡനത്തിലും മേലാധികാരികളിൽ നിന്നുണ്ടാകുന്ന അവഹേളനത്തിലും മനം നൊന്ന് ജീവനൊടുക്കുന്ന എത്ര എത്ര പേർ കേരളത്തിലുണ്ട് ഇപ്പോൾ. ഇപ്പോഴിതാ അറിയപ്പെടുന്ന വനിതാ പ്രോസിക്യൂട്ടറുടെ മരണം പോലും കാണാതെ നിയമപാലകർ കണ്ണടയ്ക്കുകയാണോ? അനീഷ്യ ഒരു ചോദ്യചിഹ്നമായി അവശേഷിക്കുന്നു. ആവലാതി തീർക്കാൻ ഇനി സാധാരണക്കാർ എങ്ങോട്ട് പോകും? നീതി എവിടെ വേർതിരിക്കപ്പെടുന്നുണ്ടോ? പദവിക്കും പണത്തിനു മുന്നിൽ നീതിയും മുട്ടിമടക്കുന്ന സാഹചര്യമാണോ? സത്യത്തിനും നീതിക്കും വിലയില്ലാത്ത ഈ നശിച്ച ലോകത്ത് ഞാൻ എന്തിനാ ജീവിക്കുന്നത്? കോടതി മുറിയിൽ കണ്ണുകെട്ടിയ നീതിദേവതയുടെ മുന്നിൽ നിന്നുകൊണ്ട് സത്യത്തിനും നീതിക്കും വേണ്ടി വാദിക്കുന്ന ഒരു വനിതാ പ്രോസിക്യൂട്ടർ ജോലി സ്ഥലത്തെ മനോപീഡനത്തിലും മേലധികാരികളിൽ നിന്ന് തനിക്കുണ്ടായ അവഹേളനത്തിലും മനം നൊന്ത് ജീവനൊടുക്കും മുമ്പ് സുഹൃത്തുക്കൾക്കയച്ച ശബ്ദ സന്ദേശത്തിലെ വാചകമാണിത്. ജീവിതത്തിൽ പൊരുതി പൊരുതിയാണ് ഈ സ്ഥാനം വരെ എത്തിയത്. ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് എനിക്ക് ജോലി ചെയ്യാൻ പറ്റാത്ത സ്ഥിതി ഉണ്ടാക്കുന്നത്? അവർ പറയുന്ന രീതിക്ക് ഞാൻ വഴങ്ങില്ല, അതാണോ കാരണം? അതിന് വേറെ ആളെ നോക്കണം. സന്ദേശത്തിൽ ഇങ്ങനെ തുടരുന്നുണ്ട്. വേദനാജനകമായ വേറിട്ട ഒരു സംഭവമാണിത്. എന്നിട്ടും എതിർവശത്ത് നിൽക്കുന്ന ശക്തമായ അധികാരക്കൂട്ടമായതിനാലാണോ കേസ് ഇങ്ങനെ ഇഴയുന്നത്? അതോ രാഷ്ട്രീയ സ്വാധീനം കൊണ്ടോ? ജീവനൊടുക്കി 1.5 ആഴ്ച കഴിഞ്ഞിട്ടും അന്വേഷണം ഇഴയുന്നത് എന്തുകൊണ്ടാണ്? പരിശോധിക്കാം വിശദമായി. ഞാൻ ആതിര. Kollam Paravoor മുനിസിപ്പൽ മജിസ്ട്രേറ്റ് കോടതിയിലെ ഒന്നാം grade assistant public prosecutor S Aneeshya Paravoor Nedungolam വീട്ടിലെ കുളിമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടത്. മാവേലിക്കര സെഷൻസ് കോടതി ജഡ്ജി KN Ajith കുമാറിന്റെ ഭാര്യയാണ് അനീഷ്യ. ഭർത്താവും ഏക മകളും പുറത്തുപോയ സമയത്തായിരുന്നു ഈ ദാരുണ സംഭവം. താൻ ജീവനൊടുക്കാനിടയുണ്ടായ സാഹചര്യം, കാരണക്കാരായവരെയും പേരുകളടങ്ങിയ 19 പേജുള്ള ആത്മഹത്യാക്കുറിപ്പും സുഹൃത്തുക്കൾക്ക് അയച്ച ശബ്ദ സന്ദേശത്തിലും അനീഷ്യ വ്യക്തമാക്കിയിട്ടുണ്ട്. ജീവനൊടുക്കി 1.5 ആഴ്ച കഴിഞ്ഞെങ്കിലും അസ്വാഭാവിക മരണത്തിന് കേസെടുത്തതല്ലാതെ മറ്റൊരു നടപടിയും ഇതുവരെ സ്വീകരിച്ചിട്ടില്ല എന്നതാണ് ഞെട്ടിക്കുന്നത്. കേസ് ഇഴഞ്ഞിഴഞ്ഞുള്ള അന്വേഷണമാണ് നടക്കുന്നത്. ജീവനൊടുക്കിയ ആൾ എഴുതിയ ഡയറി കുറിപ്പിലും ശബ്ദ സന്ദേശങ്ങളിലും തന്റെ മരണത്തിന് കാരണക്കാരായവരുടെ പേരുകൾ സഹിതം എഴുതി വെച്ച തെളിവുകൾ ഉണ്ടായിട്ടും സംഭവം നടന്ന് 1.5 ആഴ്ച പിന്നിടുമ്പോൾ പോലീസ് ചെയ്തത് CrPCയിലെ 124 വകുപ്പ് പ്രകാരം അസ്വാഭാവിക മരണത്തിന് കേസെടുക്കുക മാത്രമാണ്. IPCയിലെ 306 വകുപ്പ് പ്രകാരം ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് കേസെടുക്കാവുന്ന തെളിവുകളുള്ളതായി നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ദിവസങ്ങൾ നീളുന്തോറും ആരോപണ വിധേയർക്ക് തെളിവുകൾ നശിപ്പിക്കാനും കേസിൽ നിന്ന് രക്ഷപ്പെടാനുമുള്ള പഴുതുകൾ ധാരാളം ഉണ്ടാകുന്നുവല്ലോ. അഭിഭാഷകരും രാഷ്ട്രീയ പാർട്ടികളും നടത്തിയ പ്രക്ഷോഭത്തെ തുടർന്ന് കേസ് അന്വേഷണം കൊല്ലം സിറ്റി പോലീസ് കമ്മീഷണറുടെ കീഴിലുള്ള സിറ്റി ക്രൈംബ്രാഞ്ചിന് കൈമാറിയിട്ടുണ്ട്.
അവർ അനീഷയുടെ വസതിയിലെത്തി ബന്ധുക്കളിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ചിട്ടുമുണ്ട്. എന്നാൽ സംസ്ഥാന ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിച്ചാലേ അന്വേഷണം കുറ്റമറ്റ രീതിയിൽ നടക്കൂ എന്നതാണ് നിയമവൃത്തങ്ങൾ പറയുന്നത്. ഇത് ശരിക്കും നീതിക്കായുള്ള നിലപാട് തന്നെയാണ്. കേസുകളിൽ പ്രോസിക്യൂഷന് വേണ്ടി ഹാജരാകുമ്പോൾ നീതിക്ക് വേണ്ടി മാത്രം നിലകൊണ്ടതാണ് അനീഷയെ സഹപ്രവർത്തകരുടെയും മേലധികാരികളുടെയും കണ്ണിലെ കരടാക്കി മാറ്റിയത്. സ്ത്രീ സുരക്ഷയെക്കുറിച്ചും തൊഴിലിടത്ത് സ്ത്രീകൾക്ക് നേരിടേണ്ടി വരുന്ന പീഡനങ്ങൾക്കെതിരെയും കർശന നടപടി സ്വീകരിക്കുമെന്നും വീമ്പ് പറയുന്ന ഭരണാധികാരികളും സംഘടനകളുമുള്ള നാട്ടിലാണോ അനീഷ എന്ന APPക്ക് ജീവിതത്തിൽ നിന്ന് തന്നെ ഓടി രക്ഷപ്പെടേണ്ടി വരുന്നതെന്ന വലിയൊരു ചോദ്യമായി മാറിയിരിക്കുകയാണ്. കോടതികളിൽ സത്യസന്ധരായി ജോലി ചെയ്യുന്ന എല്ലാ പ്രോസിക്യൂട്ടർമാരും ഇതുപോലെ മാനസിക സംഘർഷം അനുഭവിക്കുന്നവരാണോ എന്ന ചോദ്യവും ഇവിടെ അതിപ്രസക്തമാവുകയാണ്. 9 വർഷമായി paravoor കോടതിയിൽ APP ജോലി ചെയ്യുന്ന അനീഷ നേരിട്ടത് ക്രൂരമായ തൊഴിൽ മാനസിക പീഡനമെന്നാണ് ബന്ധുക്കൾ ഉൾപ്പെടെ ആരോപിക്കുന്നത്. ഇക്കാര്യം സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും നിരവധി തവണ അനീഷ തന്നെ അറിയിക്കുന്നതുമാണ്. ജോലി സ്ഥലത്ത് കടുത്ത അവഗണനയും മാനസിക സമ്മർദ്ദവും നേരിട്ടുവെന്ന് വ്യക്തമാക്കുന്ന അനീഷയുടെ ഡയറിയും ശബ്ദ സന്ദേശവും കണ്ടെത്തിയത് നിർണായക വഴിത്തിരിവായിട്ടുണ്ട്. എന്നിരുന്നാലും സ്വന്തം കുടുംബത്തിലെ പ്രശ്നങ്ങൾ മൂലമാണ് അവർ ജീവൻ ഒടുക്കിയതെന്ന് വരുത്തി തീർക്കാനുള്ള ചിലരുടെ ശ്രമങ്ങളും അതോടെ പാളിയിട്ടുണ്ട്. ഉന്നത ഉദ്യോഗസ്ഥർ, സഹപ്രവർത്തകർ എന്നിവരിൽ നിന്നൊക്കെ കടുത്ത മാനസിക സമ്മർദ്ദം നേരിടുന്നുവെന്ന് സൂചിപ്പിക്കുന്ന ശബ്ദ സന്ദേശം പുറത്തു വന്നതോടെയാണ് ആ നീക്കങ്ങളെല്ലാം പാളിയത്. അവധിയെടുക്കാതെ ജോലിയിൽ നിന്ന് വിട്ടുനിൽക്കുന്ന അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടർമാരുടെ വിവരശേഖരണത്തിനൊപ്പം കൊല്ലത്തെ ഒരു അഭിഭാഷക കൊല്ലത്തെ ഡെപ്യൂട്ടി ഡയറക്ടർ ഓഫ് പ്രോസിക്യൂഷന് വിവരാവകാശ നിയമപ്രകാരം അപേക്ഷയും നൽകിയിരുന്നു. ഇതിനു പിന്നിൽ അനീഷയാണെന്ന് ആരോപിച്ചായിരുന്നു പീഡനം. ഞങ്ങളുടെ പാർട്ടിയാണ് ഭരിക്കുന്നത്, വിവരാവകാശം പിൻവലിക്കണം എന്ന ചിലരുടെ ഭീഷണിയും അനീഷയെ മാനസികമായി തളർത്തിയിരുന്നു. കാസർകോട്ടേക്ക് സ്ഥലം മാറ്റും, ഭർത്താവിനെയും മകളെയും കാണണ്ടേ എന്ന ഭീഷണിയും ചിലരിൽ നിന്നുണ്ടായത്രേ. മരിക്കുന്നതിന്റെ തലേന്നാൾ കൊല്ലത്ത് നടന്ന APPമാരുടെ യോഗത്തിൽ വെച്ച് അനീഷയുടെ കോൺഫിഡൻഷ്യൽ റിപ്പോർട്ട് പരസ്യമാക്കിയതും മാനസികമായി തളർത്തിയിരുന്നു. തന്നേക്കാൾ ജൂനിയർ ആയവരുടെ മുന്നിൽ വെച്ച് കൗരവ സദസ്സിൽ പാഞ്ചാലിയുടെ വസ്ത്രാക്ഷേപം നടത്തിയ മഹാഭാരത കഥയെ അനുസ്മരിപ്പിക്കും വിധമാണ് മേലധികാരികൾ പെരുമാറിയത്. യോഗം കഴിഞ്ഞ് പുറത്തിറങ്ങിയ അനീഷ പൊട്ടിക്കരയുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഇക്കാര്യം സഹപ്രവർത്തകരോടും സുഹൃത്തുക്കളായ അഭിഭാഷകരോടും പറഞ്ഞിരുന്നു. അർഹതപ്പെട്ട സ്ഥാനക്കയറ്റം തടയുമോ എന്ന് പേടിയുണ്ടായിരുന്നു എന്നും ബന്ധുക്കൾ പറയുന്നുണ്ട്. കൊല്ലം കോടതികളിൽ അഭിഭാഷകയായിരുന്ന അനീഷ PSC പരീക്ഷയിൽ വിജയിച്ചാണ് APPI നിയമനം നേടിയത്. ഭർത്താവ് അജിത്തും കൊല്ലം കോടതിയിൽ അഭിഭാഷകനായിരിക്കെ അനീഷയുമായി പരിചയപ്പെടുകയായിരുന്നു. പിന്നീട് വിവാഹിതരാവുകയുമായിരുന്നു. ഇനി കേസ് ഏതൊക്കെ തലത്തിലോട്ട് പോകുമെന്ന് നോക്കാം. കേസ് ഉന്നത തലത്തിലുള്ള അന്വേഷണം തന്നെ അർഹതപ്പെടുന്നുണ്ട്. CBI തന്നെ അന്വേഷിക്കണം. അനീഷയുടെ മരണത്തിൽ ഉത്തരവാദികളായവർക്ക് ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി കേസെടുക്കണമെന്നും ആരോപണ വിധേയരെ ജോലിയിൽ നിന്ന് മാറ്റി നിർത്തണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് കൊല്ലം ജില്ലയിലെ അഭിഭാഷകർ ഒന്നടങ്കം കോടതി ബഹിഷ്കരിച്ച് സമരം നടത്തിയിരുന്നു. എന്ത് ഫലമാണുണ്ടായത്? വിവിധ രാഷ്ട്രീയ പാർട്ടികളും പ്രക്ഷോഭം നടത്തിയെങ്കിലും വഴിത്തിരിവൊന്നും സംഭവിച്ചിട്ടില്ല. അതിനിടെ അനീഷയുടെ ആത്മഹത്യയിൽ ആരോപണ വിധേയനായ APP കഴിഞ്ഞ ദിവസം paravoor ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ജോലിക്കെത്തി കോടതി നടപടികൾ ഏർപ്പെട്ടതിന് എതിരെ വനിതാ അഭിഭാഷകർ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. തുടർന്ന് APPയോട് അവധിയിൽ പോകാൻ ഡെപ്യൂട്ടി ഡയറക്ടർ ഓഫ് പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടു. ജില്ലാ കോടതികളിലെ APPമാർ താൽക്കാലികമായി നിയമിക്കപ്പെടുന്നവരാണ് മജിസ്ട്രേറ്റ് കോടതികളിലെ APPമാർ. ഇവർ PSC വഴി സ്ഥിര നിയമനം തേടിയവരുമാണ്.
അവർ ആഭ്യന്തര വകുപ്പിന് കീഴിലാണ് ജോലി ചെയ്യുന്നത്. അതേ വകുപ്പിന് കീഴിലുള്ള കേരള പോലീസ് അന്വേഷണം നടത്തിയാൽ നീതി ലഭിക്കില്ല എന്നതാണ് അഭിഭാഷകർ ചൂണ്ടിക്കാട്ടുന്നത്. അതിനാൽ CBI അന്വേഷണത്തിലൂടെ മാത്രമേ കുറ്റവാളികൾക്ക് എതിരെ കർശന നടപടി സ്വീകരിക്കാൻ കഴിയുകയുള്ളൂ എന്നാണ് വിശ്വാസം. അനീഷയുടെ മരണത്തിന് ഉത്തരവാദികൾ ഭരണപക്ഷവുമായി സ്വാധീനമുള്ളവരായതിനാൽ കേസ് അന്വേഷണം അട്ടിമറിക്കാനുള്ള സാധ്യത ഏറെയുമാണ്. അതുപോലെ തന്നെ അനീഷയുടെ ഭർത്താവ് ജഡ്ജിയായതിനാൽ കേസ് അന്വേഷണത്തിൽ ഇടപെടാനും പരിമിതികളുണ്ട്. അനീഷയുടെ ആത്മഹത്യാക്കുറിപ്പിലെ അവസാന വാചകങ്ങൾ ഇങ്ങനെയാണ്: I love my husband, I love my daughter. ഭർത്താവിന് ഭാര്യയെയും ഏകമകൾക്ക് അമ്മയെയും എന്നേക്കുമായി നഷ്ടമായ സാഹചര്യം. നികത്താൻ കഴിയാത്ത ആ നഷ്ടത്തിന് ഉത്തരവാദികളായവരെ നിയമത്തിന് മുന്നിലെത്തിച്ച് അർഹമായ ശിക്ഷ നൽകാൻ കഴിയുമോ, നീതിദേവത കൺതുറക്കുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്.